കോട്ടൻ്റെ കംഫർട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് നമ്മളെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ്. അതിൽ indigo collections പിന്നെ അതുപോലെ കാഷിഷ് പ്രിൻറ്റിൽ വരുന്ന ആ ഒരു വെറൈറ്റി എല്ലാം ഒരു പ്രീമിയം ലെവൽ ലുക്ക് തന്നെ തരുന്ന ഫാബ്രിക്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ഡൾ ഫിനിഷിംഗ് ആണ് വരുന്നത്. ഹാൻഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ആ ഒരു ഫിനിഷിംഗ് ഇല്ലായ്മയാണ് അതിൻ്റെ ഫിനിഷിംഗ് എന്ന് തന്നെ പറയാം. പക്ഷേ കംഫർട്ട് ലെവലിൽ ഏറ്റവും സൂപ്പർ ആയിരിക്കും. ആ ഒരു ട്രഡീഷണൽ ഫാബ്രിക് ആണ്, അത് ട്രഡീഷണൽ ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വരുന്ന ആ ഒരു ഫാബ്രിക് അത് അങ്ങനെ വരുന്നു. അതിലൊരുപാട് കളക്ഷൻസ് നമ്മുടെ ഫാബ്ലൈൻസിലുണ്ട്. അതായത് നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിലിങ്ങനെ നമ്മളതിൻ്റെ ഒരു മേൽച്ചായം ഇളകുക പറയുക, അങ്ങനെ ആ ഒരു കളർ ലീക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾ ഒട്ടും വറീഡ് ആവണ്ട. കാരണം ഇതൊരു ആ ഫാബ്രിക്കിൻ്റെ ബേസിക് നേച്ചർ തന്നെ അങ്ങനെയാണ്. ഇതെല്ലാം വരുന്നു. ഒരു നാച്ചുറൽ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന indigo collections ആണ് ഇതെല്ലാം നമ്മൾ കണ്ടത്. ഇതിനെല്ലാം വിഡ്ത്ത് വരുന്നത് 44 ആണ്, റേറ്റ് വരുന്നത് 220. ഇനി നമ്മൾ കോട്ടൺ സ്ലബിൽ ഒരു കോട്ടൺ ലിനൻ മിക്സ് ആയ ഒരു ഫാബ്രിക്കിൽ കാഷിഷ് കളറിൽ വരുന്നിരിക്കുന്ന ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഫാബ്രിക്കാണ് ഇതിൽ കാണുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിൻ്റെയും ഒരു ഡൾ ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ ഇതിൻ്റെ കംഫർട്ട് ലെവലിൽ ഇത് ഫാബ്രിക് വളരെയധികം സൂപ്പർ ആയിരിക്കും. ഇങ്ങനെ വരുന്നു. 44 inch width, 220 rupees per metre, 220 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക.